Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
അന്തരിച്ച സിപിഐഎം നേതാവ് ടി എം മുഹമ്മദിന്റെ അനുസ്മരണ ദിനാചരണത്തിന്റെ ഭാഗമായി പതാക ഉയർത്തി. തുടർന്ന് പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടന്നു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും സിഐടിയു കേന്ദ്ര കമ്മിറ്റി അംഗവും കൊച്ചി നഗരസഭ മുൻ മേയറുമായിരുന്ന ടി എം മുഹമ്മദ് അനുസ്മരണം സിപിഐഎം കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. കുന്നുംപുറം മിനി മാർക്കറ്റിൽ നടന്ന അനുസ്മരണ ചടങ്ങ് സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം കെ എം റിയാദ് ഉദ്ഘാടനം ചെയ്തു.
കൊച്ചിയിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനും സാധാരണക്കാര ജനങ്ങൾക്കും ഏറ്റവും ആവേശകരമായി. സഖാവ് ടി എമ്മിന്റെ ഒരു പ്രത്യേകത, എല്ലാവരെയും ഒരുമിച്ച് കാണാനും ഒരുമിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവരുടെ കൂടെ ഒരുമിച്ച് നടക്കാനുമല്ല, ഏത് സമയത്തും ജനങ്ങളോടൊപ്പം നിന്ന നേതാവാണ്.
സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം ബെനഡിക് ഫെർണാണ്ടസ് അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി പി എസ് രാജം പതാക ഉയർത്തി.
31-ാമത് അനുസ്മരണ ദിനമാണ് ഇന്ന് നാം ആചരിക്കുന്നത്. സഖാവ് ടി എം എന്ന രണ്ടക്ഷരം നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മട്ടാഞ്ചേരിയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാൻ കഴിയാത്ത
B Hamza, K J Antony, K A Ajesh, M K Abi, Clay Stephen എന്നിവർ സംസാരിച്ചു.
അവസരം കിട്ടിയതാണ് സഖാവ് ബി എം സിക്ക്. അതുപോലെ നിങ്ങൾക്ക് പലർക്കും. ഇന്ന് ആ തലമുറ കാലഘട്ടം മുന്നോട്ട് പോകുമ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല.
News bureau, Fort Kochi.